നമസ്കാരം, സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അങ്ങനെ നമ്മുടെ മലയാള സിനിമയെ വീണ്ടും നാണം കെടുത്താൻ വേണ്ടി ചില വേട്ടാവളിയന്മാർ വന്നിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് നമ്മൾ ഷൈൻ ടോം ചാക്കോയുടെ ഒരു വാർത്ത കണ്ടത്. പോലീസുകാർ പിടിക്കാൻ വന്നപ്പോഴത്തേക്ക് സിനിമാ സ്റ്റൈലിൽ മറ്റേ കെട്ടിടത്തിൻ്റെ മേളിൽ നിന്നൊക്കെ ചാടി സ്വിമ്മിംഗ് പൂളിലൊക്കെ വീണിട്ട് അവിടെ നിന്നൊക്കെ ഇറങ്ങി ഓടുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടു. മലയാള സിനിമയിൽ ഒട്ടുമിക്ക നടന്മാരും സംവിധായകരും അതുപോലെ തന്നെ സിനിമാ മേഖലയിലുള്ള ഒട്ടുമിക്ക ആൾക്കാരും ഇപ്പം ഈ മദ്യത്തിനും മയക്കുമരുന്നിനൊക്കെ പിടിക്കപ്പെട്ടിട്ട് വല്ലാത്തൊരവസ്ഥ. എനിക്കൊന്ന് മറ്റ് ഇൻഡസ്ട്രികൾ, ഇതിപ്പോൾ തമിഴോ തെലുങ്കോ കന്നഡയോ അത്തരം ഇൻഡസ്ട്രികളെ പറയിപ്പിക്കാത്ത തരത്തിലുള്ള തെമ്മാടിത്തരങ്ങളാണ് ഈ നമ്മുടെ മലയാള സിനിമയിൽ ചില ഊളകൾ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും മലയാള ഇൻഡസ്ട്രിയെ തന്നെ തകർക്കുന്ന തരത്തിലുള്ള ചില സംഭവങ്ങളാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആലപ്പുഴ ജിംഖാനയുടെ ഡയറക്ടറായിട്ടുള്ള ഖാലിദ് റഹ്മാനും അതുപോലെ തന്നെ അഷ്റഫ് ഹംസ എന്ന് പറയുന്ന രണ്ടുപേര്, ഇവരെ ഹൈബ്രിഡ് കഞ്ചാവുമായിട്ട് ഇന്നലെ എക്സൈസ് സംഘം അവരുടെ ഫ്ലാറ്റിൽ കയറി പിടിച്ചു എന്നുള്ള ഒരു വാർത്തയാണ് വരുന്നത്. പിന്നീട് സ്റ്റേഷൻ ജാമ്യം ലഭിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇത് സ്ഥിരമായിട്ട് ഇവർ ഉപയോഗിക്കുന്നവരാണ്, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ഇവർ ഇത് കഴിക്കുന്നവരാണ് എന്നൊക്കെയാണ് ഇപ്പം അറിയാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും ഇപ്പം മലയാള സിനിമയുടെ ഏറ്റവും വലിയൊരു ശാപമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇതുപോലുള്ള ചില ആൾക്കാർ പറയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഷൈൻ നിഗത്തിൻ്റെ ഒരു വാർത്ത ഇതിനു മുമ്പ് നമ്മൾ വന്നതാണ്. അപ്പം മലയാള സിനിമയിൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള നടപടികളെ ശക്തമായ രീതിയിൽ ഈ സംഘടനകൾ പ്രതിരോധിക്കാത്തത്? അല്ലെങ്കിൽ ഇപ്പം ഈ പിടിക്കപ്പെടുന്നവരെല്ലാം ഉന്നതന്മാരായതുകൊണ്ട് പല സ്ഥലത്തുനിന്നും അവർക്ക് വേണ്ടതായിട്ടുള്ള പിന്തുണകളും ലഭിക്കാറുണ്ട്. അതുകൊണ്ടൊക്കെ ഇവരൊക്കെ ഊരിപ്പോകാറുമുണ്ട്. ഏതെങ്കിലും ഒരു സാധാരണക്കാരനെയാണ് പിടിക്കപ്പെടുന്നുണ്ടെങ്കിൽ അവൻ്റെ ഒരു അവസ്ഥ എന്തായിരിക്കും? അവന് ജാമ്യം പോലും ലഭിക്കത്തില്ല, അവനകത്ത് പോയി കിടക്കും. അപ്പം പണവും അധികാരവും സ്വാധീനവും സെലിബ്രിറ്റിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരൊക്കെ പുഷ്പം പോലെ ഊരിപ്പോകാനായിട്ടുള്ള എല്ലാ നിയമ സംവിധാനങ്ങളും ഇന്ന് നമ്മുടെ നാട്ടിലുണ്ടെന്നുള്ള നിയമം എല്ലാവർക്കും ഒരുപോലെ, അത് എത്ര ഉന്നതവനാണെങ്കിലും കൊള്ളാം, അവർക്കെല്ലാം നിയമം ഒരേപോലെ തന്നെയാണ് കൊടുക്കേണ്ടത്. എന്തായാലും നമുക്ക് ആ ഒരു വാർത്തയിലേക്കൊന്ന് പോകാം, കേട്ടിട്ട് നമുക്ക് പെട്ടെന്ന് തിരിച്ചു വരാം.
ക്കുന്നതിനിടയിലാണ് അതിന്റെ സംവിധായകനായിട്ടുള്ള khalid rahmaan മഞ്ഞുമ്മൽ ബോയ്സിൽ നമുക്കറിയാം, ആ വാഹനത്തിന്റെ അവർ സഞ്ചരിച്ചിരുന്ന വാഹനത്തിന്റെ ഡ്രൈവർ അഭിനയിച്ചും khalid rahmaan സിനിമകൾ സജീവമായിരുന്നു. ആ ഖാലിദ് റഹ്മാനും ഒപ്പം തന്നെ ഭീമന്റെ വഴിയും ഒപ്പം തന്നെ തല്ലുമാലയുടെ സ്ക്രിപ്റ്റ് റൈറ്റർ കൂടിയാണ്, കോ സ്ക്രിപ്റ്റ് റൈറ്റർ കൂടിയാണ് പിടിയിലായിട്ടുള്ള അഷ്റഫ് ഹംസ. ഈ രണ്ടുപേരും അവിടെ സ്ഥിരമായി ഇപ്പോൾ എക്സൈസ് വ്യക്തമാക്കുന്നത് ഇവർ സ്ഥിരമായി ഈ ലഹരി ഉപയോഗിക്കുന്നവരാണെന്നുള്ളതാണ്. അവരെ ചോദ്യം ചെയ്യലിൽ നിന്നും ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ എക്സൈസിന്റെ ആ ഇൻസ്പെക്ടർ തന്നെ മനോരമ ന്യൂസിനോട് കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്തു. അത്തരത്തിൽ സ്ഥിരമായി ലഹരി ഉപയോഗിക്കുന്നവർ അവിടെ അത്തരത്തിൽ ലഹരി ഉപയോഗിക്കാൻ എത്തുന്നു. ഈ രണ്ടുപേരോടൊപ്പം പിടിയിലായിട്ടുള്ള ആൾ അത് അദ്ദേഹം ഈ കൊച്ചിയിൽ തന്നെ താമസമാക്കിയുള്ളതാണ്. അതിന് തൊട്ട് സമീപത്ത് തന്നെയുള്ള മറ്റൊരു ഫ്ലാറ്റിലെ താമസക്കാരനാണ്, ഇവരുടെ സുഹൃത്താണ്. അവിടെ ഈ ലഹരി ഉപയോഗിക്കാനായി എത്തി എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ എക്സൈസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. ഇവരിൽ നിന്ന് ഇവരുടെ സുഹൃത്തായ ഷാലിഫ് മുഹമ്മദാണ് കൂടെ പിടിയിലായിട്ടുള്ളത്. അങ്ങനെ 3 പേരാണ് പിടിയിലായിട്ടുള്ളത്. സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് വലിയ തോതിൽ ലഹരി വ്യാപനം, അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ പരാതികൾ ഉയരുന്നു. അങ്ങനെ നടന്മാർക്കെതിരെയുള്ള വലിയ ആരോപണങ്ങൾ ഉയരുന്നതിനിടയിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിർണായകമായിട്ടുള്ള നടപടികൾ അറസ്റ്റിലേക്ക് ഇപ്പോൾ എക്സൈസ് കടന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം തന്നെ എക്സൈസ് മന്ത്രി തന്നെ വ്യക്തമാക്കിയിരുന്നു, കർശനമായ പരിശോധനകളും അതുമായി ബന്ധപ്പെട്ട പരിശോധനകളും സിനിമാ മേഖലയിലടക്കം വ്യാപകമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകും. വലിയ തോതിൽ ലഹരി ഇടപാടുകൾ അവിടെ നടക്കുന്നുണ്ടെന്നുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇത്തരത്തിൽ സമഗ്രമായ ഒരു പരിശോധനയ്ക്ക് പ്രത്യേകിച്ചും കൊച്ചി കേന്ദ്രീകരിച്ചാണ് മിക്ക സിനിമയുടെ പ്രവർത്തകരും അണിയറ പ്രവർത്തകരും സംവിധായകരും എല്ലാം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഈ കൊച്ചിയിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഇത്തരത്തിൽ ലഹരി ഉപയോഗിക്കുന്നു എന്നുള്ള രഹസ്യവിവരങ്ങൾ നേരത്തെ ലഭിച്ചിട്ടുണ്ടായിരുന്നു. അവരെ ശക്തമായി നിരീക്ഷിച്ചു വരികയായിരുന്നു എക്സൈസിന്റെ നേതൃത്വത്തിൽ. അങ്ങനെ ആ നിരീക്ഷണത്തിനൊടുവിലും അതോടൊപ്പം തന്നെ ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലുമാണ് ഇന്നലെ
നമ്മുടെ മലയാള സിനിമ മറ്റ് ഇൻഡസ്ട്രിയുടെ മുന്നിൽ തലകുനിക്കുന്ന തരത്തിലുള്ള പ്രവർത്തികളാണ് ഇതുപോലുള്ള ചില ഊള നടന്മാരും സംവിധായകരും അതുപോലെ തന്നെ ഈ സിനിമ മേഖലയിലുള്ള ചില ആൾക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എത്രയോ വലിയ വലിയ നടന്മാർ നമ്മുടെ മലയാള ഇൻഡസ്ട്രിയിലുണ്ട്. അവർ 50 വർഷം 45 വർഷമായിട്ടൊക്കെ ഈ ഇൻഡസ്ട്രിയിൽ നിന്നിട്ട് ഒരാളെ കൊണ്ട് പോലും ഇതുവരെ പറയിപ്പിച്ചിട്ടില്ലെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ ഒരു പുതിയ ജനറേഷൻ നമ്മുടെ മലയാള സിനിമയിലേക്ക് വന്നപ്പോൾ അവർക്ക് ഇതൊക്കെ ആവശ്യമാണ്. കാരണം ഈ കഥ എഴുതുന്നവനായിക്കോട്ടെ, സിനിമ സംവിധാനം ചെയ്യുന്നവൻ, അഭിനയിക്കുന്നവനായിക്കോട്ടെ, ഇവർക്കൊക്കെ ഈ കഞ്ചാവും അല്ലെങ്കിൽ അതുപോലെ മാരകശേഷിയുള്ള MDMA പോലുള്ള സാധനങ്ങളൊക്കെ അടിച്ചാലേ അഭിനയം വരുത്തുള്ളൂ, അല്ലെങ്കിൽ എഴുത്തു വരുത്തുള്ളൂ, അല്ലെങ്കിൽ ഇത് ഡയറക്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നൊക്കെയാണ് ഇപ്പോഴത്തെ നമ്മൾ ഈ വാർത്തകളൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. എന്തായാലും നിയമത്തിന്റെ പരിഗണന ഇവർക്ക് കൊടുക്കരുതെന്നുള്ളതാണ്. കാരണം ഇവർ തെറ്റുകാരാണ്, ഇവരിത് ചെയ്തിട്ടുള്ളവരാണ്, ഇവരൊരു സമൂഹത്തെ തന്നെ എന്താ പറയുക അപമാനിക്കുന്ന തരത്തിലേക്കാണ് ഇവരുടെ പ്രവർത്തികൾ മുന്നോട്ട് പോകുന്നത്. ഇവർക്കൊക്കെ അർഹിക്കുന്ന ശിക്ഷയാണ് കൊടുക്കുന്നത്. ഇത് സെലിബ്രിറ്റി നോക്കരുത്, അതല്ലാന്നുണ്ടെങ്കിൽ ഇവൻ്റെ പണവും നോക്കരുത്, പവർ നോക്കരുത്. ഒരു സാധാരണക്കാരന് ഏത് നീതിയാണോ ലഭിക്കുന്നത് ആ ഇതിൽ കുറഞ്ഞ് ഇവർക്കൊന്നും കൊടുക്കാൻ പാടില്ലെന്നുള്ളതാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇതുപോലുള്ള ആൾക്കാരെയൊക്കെ നമ്മൾ സൂക്ഷിക്കാറുണ്ട്. നമ്മളെപ്പോലുള്ള ആൾക്കാരാണല്ലോ ഇവൻ്റെയൊക്കെ പടം കയറി കാണുകയും വിജയിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇപ്പം മഞ്ഞുമേൽ ബോയ്സ് എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത് ഈ khalid rahmaan നല്ലൊരു റോള് ചെയ്തിട്ടുണ്ട്. ഒരു ആക്ടറും കൂടെയാണ്, നല്ലൊരു സംവിധായകനും കൂടെയാണ്. ഇപ്പം ഇത് പല മേഖലയിലേക്കും അല്ലെ പല വേറെ മറ്റ് തരത്തിലേക്കൊക്കെ വ്യാഖ്യാനിക്കപ്പെടുന്നതിന് മുമ്പ് ഇവരെയൊക്കെ നിയമം എന്താണോ കൊടുക്കേണ്ടത് അത് കൃത്യമായിട്ട് കൊടുക്കുക. കാരണം ഇതിനൊരു അറുതി വരണം. മലയാള സിനിമ പെൺവാണിഭവും മയക്കുമരുന്നും MDMAയും ഈ ഇതുപോലുള്ള സംഭവങ്ങളിലൊക്കെ പെട്ട് മറ്റ് ഇൻഡസ്ട്രിയുടെ മുന്നിൽ നാണം കെടുത്ത്. കാരണം ഇത്രയും ടാലൻറ്റഡ് ആയിട്ടുള്ള, ഇത്രയും കഴിവുള്ള നടന്മാരും അതുപോലെ തന്നെ മറ്റ് അണിയറ പ്രവർത്തകരുമുള്ള ഈ ഒരു ഇൻഡസ്ട്രിയെ തകർക്കാൻ ശ്രമിക്കുന്ന ആരാണോ അമ്മ പോലുള്ള സംഘടനകൾ അല്ലെങ്കിൽ ഫെഫ്ക പോലുള്ള സംഘടനകൾ ശക്തമായ രീതിയിലുള്ള നടപടി സ്വീകരിക്കണം. അത് സ്വീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ മലയാള സിനിമ ഇൻഡസ്ട്രിക്ക് തന്നെയായിരിക്കും അത് ദോഷം ചെയ്തത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും.